Noushtalks അല്ലയോ?
അത് Noushtalks ആണ്. അറിയോ?
ആ, അറിയാം.
ഫോളോവർ ആണോ?
ആ, ഫോളോവറാ.
എത്ര ആളുണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്?
കുറെ നാളുകൊണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്.
കുറേ നാളുണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ചലഞ്ച് കേട്ടോ, അക്സെപ്റ്റ് ചെയ്യാം.
ആ, ചെയ്യാം.
ഓക്കെ, സംഭവം മാറ്റൊന്നുമില്ല, വാ ഓടി വാ.
ആ.
അപ്പോൾ ചലഞ്ച് ആരാ ഏറ്റെടുക്കുന്നത്?
ഞാൻ.
അതല്ലേ. ആ മോടെ പേരെന്താ?
ഷൈനി.
ഷൈനിയാണ് കേട്ടോ നമ്മുടെ ചലഞ്ച് ഏറ്റെടുക്കാൻ പോകുന്നത്. അപ്പോൾ സംഭവം മാറ്റത്തില്ല, ഇങ്ങ് വന്നേ. ആടെ ഇതിനകത്ത് ഇഷ്ടമുള്ളൊരു കമ്മൽ ഇതിലെ പോകുന്ന ആരെങ്കിലും കൊണ്ട് ഒരാളെ കൊണ്ട് ഇടിപ്പിക്കണം.
ആ. ആ.
ഓക്കെ ആണോ?
ആ.
അപ്പം ഞാൻ എൻ്റെ സീനില്ല.
ആ. ചേച്ചി ചേച്ചി ചേച്ചി, ഇതിൽ നിന്നൊരു കമ്മലെടുക്കുവോ? കഷ്ടമുണ്ട്. ചേച്ചി ചേച്ചി ചേച്ചി, അവിടുന്ന് ഒരു കമ്മലെടുക്കുവോ? അതിൽ നിന്നൊരു കമ്മലെടുക്കുവോ? എടുക്കുവോ? കഷ്ടമുണ്ട്, ഒരു കമ്മലെടുക്ക്. അവിടുന്ന് ഒരു കമ്മലെടുക്കുവോ?
എനിക്ക് വേണ്ട മോനെ, വേണ്ട, എനിക്ക് വേണ്ട.
അല്ല, ഒരെണ്ണം എടുക്ക്. ചേച്ചി ചേച്ചി ചേച്ചി, അവിടുന്ന് ഒരു കമ്മലെടുക്കുവോ? ചേച്ചി ചേച്ചി ചേച്ചി, അവിടുന്ന് ഒരു കമ്മലെടുക്കുവോ? ചേച്ചി, അവിടുന്ന് ഒരു കമ്മലെടുക്കുവോ? ചേച്ചി ചേച്ചി, അവിടുന്ന് ഒരു കമ്മലെടുക്കുവോ?
എന്തിനാ മോനെ കമ്മൽ?
ചേച്ചി കഷ്ടമുണ്ട്, അവിടുന്ന് ഒരു കമ്മലെടുക്ക്.
എന്താ ആവശ്യമാന്ന് പറ.
ചെറിയൊരു കമ്മലെടുത്താ മതി. ഇവിടെ ഒരു ഗെയിമിന്റെ പരിപാടിയായിട്ടാ, ചെറിയൊരു കമ്മലെടുത്താ മതി.
അപ്പൊ എന്താ?
ആ കമ്മൽ ചേച്ചിക്ക് കിട്ടും.
ആ പൈസ ഞാൻ കൊടുക്കണ്ടേ?
ചെറുതൊരെണ്ണം എടുത്താ മതി.
എനിക്ക് വേണ്ടി എടുക്കാം.
ആ, ദേ ഒരു ഗെയിമിന്റെ പരിപാടി, വാ.
നിനക്ക് പൈസ കിട്ടാനാണല്ലേ?
ആ, കഷ്ടമുണ്ട്, വാ ചേച്ചി ഒരു കമ്മലെടുക്ക്. ഇതിൽ നിന്ന് ഏതെങ്കിലും ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഒരു കമ്മലെടുത്തോ, ചെറുത് ഏതെങ്കിലും എടുത്താ മതി.
കഴിഞ്ഞല്ലോ.
അപ്പോൾ കൊടുത്തില്ലയോ?
ആ, കൊടുത്ത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കച്ചവടം ചെയ്യാം. അപ്പോൾ ഒരു ഷോപ്പിലേക്ക് കൊണ്ടെടുത്ത് കഴിഞ്ഞാൽ സെയിൽ ചെയ്യും അല്ലേ? അപ്പോൾ എന്തായാലും ഉഷാറാൾ. അപ്പോൾ എന്തായാലും എൻ്റെ ചലഞ്ചിൽ പങ്കെടുത്തു, അടിപൊളിയായിട്ട് തന്നെ. അപ്പം ഇതിനകത്ത് ഇഷ്ടമുള്ള കമ്മൽ നിങ്ങൾക്ക് എടുക്കാം, അതെൻ്റെ വക ഫ്രീ.
ആ. ആ, ഓക്കെ.
എടുത്തു, ഇഷ്ടമുള്ള കമ്മൽ എടുത്തു, ഇഷ്ടമുള്ള കമ്മൽ എടുത്തു.
ആണ്ടേ ആണ്ടേ, ഇത് ഇത് ഇത്.
ഏതാ വേണ്ടേ? ഇതാണോ വേണ്ടേ?
ആ.
ഈ കമ്മലാണോ വേണ്ടേ?
ആ.
അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ചലഞ്ചിൽ പങ്കെടുത്ത കുട്ടിക്കാണ് നമ്മൾ കൊടുക്കുകയാണ്. ദാണ്ടെ ഈ കമ്മൽ. മോക്കണോ? അല്ല, അവരുടെ മോൾ എടുത്തു വാ, ഇഷ്ടമുള്ളവരുടെ എടുത്തു പോവല്ലേ? എന്നാ പിടിച്ചോ. ഹാപ്പി ആയോ?
ആ.
എന്നെ കണ്ടിട്ട് വെറുതെ പോയില്ലേ? ഫോളോവർ അതിൻ്റെ പേര് വേറെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. എന്നാ ഹാപ്പി ആയേ?
ഹാപ്പിയായി.
അപ്പോൾ കുറേ ആളുണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്, എന്തായാലും ഫോളോ ചെയ്യുന്നുണ്ട്. ഒരു ചലഞ്ച് ഒന്ന് അക്സെപ്റ്റ് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്യുക. വിൻ ചെയ്താൽ ഞാൻ പ്രൈസ് തരും. ഓക്കെ ആണോ? ഇത് കാണാം ഈ സാധനം, ഇതിലെ പോകുന്ന ആർക്കെങ്കിലും 50 രൂപയ്ക്ക് വിറ്റ് തരണം. ഓക്കെ ആണോ? അപ്പോൾ അടി കഴി. ഓക്കെ, ഇങ്ങനെ വേണം ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ. പിടിച്ചോ, ഇത് പിടിച്ചോ.
ഇത് 50 രൂപയ്ക്ക് മേടിക്കാമോ അമ്മ?
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട.
ഇക്ക മേടിക്കാമോ?
ഇവിടെ കളയാൻ പറ്റില്ല.
ഇക്ക ഇത് 50 രൂപയ്ക്ക് മേടിക്കാവോ?
50 രൂപയ്ക്ക് മേടിക്കാൻ 50 രൂപ ഓടിയില്ല.
ഓക്കെ.
ഒരു 50 രൂപയ്ക്ക് മേടിക്കാവോ? അപ്പൊ അങ്കിൾ ഇതൊരു 50 രൂപയ്ക്ക് മേടിക്കാവോ?
സോറി, ഫ്രീ ആയിട്ട് തരുമോ?
സോറി, ഇതൊരു 50 രൂപയ്ക്ക് മേടിക്കാവോ? 50 രൂപയ്ക്ക്.
50 രൂപയ്ക്ക് വാങ്ങിക്കാവോ?
50 രൂപയ്ക്ക് മേടിക്കാവോ? അയ്യോ, മേടിക്കാവോ?
ആരാ? ഞാൻ മേടിക്കാം. ആ, മേടിക്കും.
ആ ആ
ആരുടെ ചാലഞ്ച് പറഞ്ഞിട്ട് പോയത്?
കിട്ടി ഗൈസ്, കിട്ടി.
ആഹാ, വിറ്റോ?
ആ
ആഹാ, ഇങ്ങനെ വേണം ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ. പേരെന്താ?
ഹുദ റഹീം.
ഉദാ റഹീം കേട്ടോ. അവിടെ 50 രൂപ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറെ ആൾക്കാർക്ക് പോയില്ലേ?
ആ ആ
എന്തായാലും ഒരാളെ കിട്ടി 50 രൂപ. ഇങ്ങനെ വേണം. ബാ, ഇതാരാ മേടിച്ചത്?
ഈ ചേച്ചി സിധു.
പേരെന്താ? എന്തായാലും കുട്ടിയുടെ മേടിച്ചല്ലോ, ഏറ്റവും വലിയ ഇരുന്ന 50 രൂപ വെച്ചു. എന്തായാലും ഈ സാധനവും കൈ വെച്ചു. ഹാപ്പി ആയേ? ഓക്കെ ഓക്കെ, ബാ. പേരെന്തായിരുന്നു?
ഹുദ.
ഉദാ റഹീം അല്ലേ? അപ്പൊ എന്തായാലും നമ്മുടെ ചാലഞ്ച് അടിപൊളിയായിട്ട് തന്നെ ഉദാ റഹീം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കുറെ ആൾക്കാർക്ക് പോയി ചോദിച്ചു, പക്ഷെ ഒരാൾ മേടിച്ച്.
ആ
അതാണ്. എന്തായാലും നമ്മുടെ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്തതിന് 100 രൂപ, അതേ കൂടെ തന്നെ നമ്മുടെ ഫോളോവർ ആയതിന് 100 രൂപ.
ആ
മൊത്തമാണ് നമ്മൾ 200 രൂപ കൊടുക്കണം കേട്ടോ. എന്നാ പിടി, ഹാപ്പി ആയോ?
അപ്പൊ എല്ലാരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Thank you.